Hello, welcome back to my YouTube channel. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ദിവസമാണ്. അമ്മയുണ്ട്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് അമ്മയ്ക്ക് ഇങ്ങനെ കുറേ നാളായി പുറത്തോട്ടൊക്കെ, അമ്മയ്ക്ക് കാലിനൊരു ചെറിയ പ്രശ്നമുണ്ട്, വീട്ടിൽ തന്നെയാണ്. അപ്പോൾ കുറേ നാളായി പുറത്തോട്ടൊക്കെ പോയിട്ട് ഒന്ന് പുറത്തൊക്കെ പോകാം, പുറത്തൊക്കെ പോയി എന്തെങ്കിലും ഫുഡൊക്കെ കഴിക്കാന്നൊക്കെ ഒരു കുറച്ച് ദിവസമായി പറയുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് ഒരു ഫ്രീ കിട്ടി, ഇന്ന് നമുക്ക് എന്തായാലും പുറത്ത് പോകാം. അങ്ങനെ കുറച്ച് ഓൺലൈനിലൊക്കെ സെർച്ച് ചെയ്തിട്ട് നമ്മളൊരു സ്പോട്ടും കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് കുറച്ച് ദൂരെയാണ്. ഞങ്ങളിപ്പോൾ പുത്തൻകുരിശാണ് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആലുവയ്ക്കടുത്താണ് ഈ പ്ലേസ്. അപ്പോൾ രണ്ട് വണ്ടിയുള്ളതുകൊണ്ട് രണ്ട് വണ്ടിയിലായിട്ട് വേണം. ഞാനൊരു വണ്ടിയിൽ, ചേട്ടനും കുഞ്ഞും അമ്മയും കൂടെ മറ്റേ വണ്ടിയിലുമായിട്ട് രണ്ട് വണ്ടിയിലായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഫുഡ് വിശേഷമാണ്. അപ്പോൾ അവിടുത്തെ ഫുഡൊക്കെ ഒരുപാട് അഭിപ്രായങ്ങൾ കിട്ടിയതാണ്. അപ്പോൾ എങ്ങനെയൊക്കെ ഉണ്ടെന്നൊക്കെ നോക്കാം. ആദ്യമായിട്ടാണ് തോന്നുന്നു ഫുഡിൻ്റെ ആയിട്ടുള്ള വീഡിയോ ചെയ്യുന്നതെന്ന് തോന്നുന്നു, ഇത്ര ഡീറ്റെയിൽ ആയിട്ട്. അപ്പം എന്തായാലും നമുക്ക് പോയി കാണാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അങ്ങനെ ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങി. മഴ പെയ്യരുത് എന്നുള്ള ഒരു രീതിയിലൊക്കെയാണ് ഇറങ്ങിയത്. കാരണം എപ്പോഴും മഴയാണല്ലോ. അപ്പോൾ റെയിൻകോട്ടൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് ഒരുപാട് ഓൾഡ് വീഡിയോ ആണ്, ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ ലേറ്റ് ആകും. അങ്ങനെ ഞാൻ എന്തായാലും തനിച്ചാണ് വണ്ടി ഓടിക്കുന്നത്. എനിക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്യുന്നതാണ് ഇഷ്ടം. ഞങ്ങൾ ലോങ് ഡ്രൈവൊക്കെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ നാല് പേരുമായിട്ട് പോകുമ്പോഴത്തേക്കും എനിക്ക് ആരെയും കൂടെ കൂട്ടുന്നത് ഇഷ്ടമല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒറ്റയ്ക്ക് ഓടിക്കുമ്പോഴാണ് കംഫർട്ടബിൾ. എനിക്ക് ഓടിക്കാനേ ഇഷ്ടമല്ല, ഡ്രൈവ് ചെയ്യുന്നത് ഇഷ്ടമല്ല. അങ്ങനെ ഡ്രൈവ് ചെയ്തത് ഞാനായതുകൊണ്ട് വീഡിയോ യാത്രയുടെ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഞങ്ങളവിടെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സ്പോട്ട്. അവിടെ വൈകുന്നേരം പരിപാടികളൊക്കെ ഇങ്ങനെ എന്തൊക്കെയോ പരിപാടികളുണ്ട്, തുടങ്ങുന്നേ ഉള്ളൂ. അപ്പൊ കേശുട്ടൻ ട്രാവൽ ചെയ്യുന്നത് ഒരുപാട് ഇഷ്ടമാണ്. കേശുട്ടന് വേണ്ടി ഞാൻ എവിടെ വേണമെങ്കിലും പോകും. പക്ഷെ എനിക്ക് വേറെ ആളെയും കൂടെ കൂട്ടാനായിട്ട് മടിയാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഷോപ്പ്, ഹബീബി. ഈ ഹബീബി എന്ന് പറയുന്ന റെസ്റ്റോറൻ്റ് ആണ്. അപ്പൊ നല്ല അടിപൊളി വ്യൂവും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. നല്ല അടിപൊളി ഫുഡും ആയിരുന്നു. പക്ഷെ നല്ല അടിപൊളി ഫുഡ് കിട്ടിയപ്പോഴത്തേക്കും കൊതുകടി ഫ്രീ ആയിട്ട് കിട്ടിയെന്ന് പറഞ്ഞ പോലെ ഭയങ്കര കൊതുകായിരുന്നു. അത് മാത്രമാണ് എനിക്ക് പറ്റാതിരുന്നത്. കൊതുക് അന്യ ഓപ്പൺ ഇതായതുകൊണ്ടായിരിക്കും, ഓപ്പൺ രീതിയിലുള്ളത് ആയതുകൊണ്ടായിരിക്കും ഇത്രയും പ്രശ്നം. കാരണം അത്രയ്ക്ക് സന്ധ്യയ്ക്കൊക്കെ വരുമ്പോഴത്തേക്കും രാത്രിയൊക്കെ ആകുമ്പോഴത്തേക്കും കൊതുകായിരുന്നു. പിന്നെ അവർ നമുക്കിങ്ങനെ കൊതുകുതിരിയൊക്കെ കത്തിച്ചു കൊണ്ടുവന്നു. എനിക്കാണെങ്കിൽ അത് പിടിക്കത്തുമില്ല. അഡ്ജസ്റ്റ് ചെയ്താണ് വെച്ചത്. നമ്മൾ ഒരുപാട് ഫുഡ് ഐറ്റംസ് ഒന്നും ഇതിൽ കാണിക്കുന്നില്ല. നമുക്ക് പറ്റുന്ന രീതിയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ് മാത്രം ഓർഡർ ചെയ്ത്. ഒരുപാട് നമുക്ക് കഴിക്കാനും പറ്റത്തില്ല. ഇങ്ങനെ ഫുഡ് ബ്ലോഗർമാർ ചെയ്യുന്ന പോലെ ഒരുപാട് ഇങ്ങനെ വാരി വലിച്ച് ഓർഡർ ചെയ്യാനും കഴിക്കാനൊന്നും നമുക്ക് കപ്പാസിറ്റി ഇല്ല. വയറിനും കപ്പാസിറ്റി ഇല്ല, പോക്കറ്റിനും കപ്പാസിറ്റി ഇല്ല. നമുക്ക് ഫാമിലിയുടെ ഒരു സന്തോഷത്തിന് വേണ്ടി നമ്മൾ ജസ്റ്റ് ഒന്ന് വന്നു. കേശൂട്ടിന് അതിൻ്റെ ഇടയ്ക്ക് അവിടെ ഒരു പൂളുണ്ട്, അവിടെ മീനെയൊക്കെ കാണാൻ പോയി. അമ്മയ്ക്കാണെങ്കിൽ എന്താണ് ഓർഡർ ചെയ്യുന്നത്? അമ്മയ്ക്കാണെങ്കിൽ ആകെ ചിക്കൻ മാത്രമേ കഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം അത് ഓർഡർ ചെയ്യുന്നതിൻ്റെ രീതിയിലൊക്കെ ആയിരുന്നു. പിന്നെ നമുക്ക് പിന്നെ കുഴപ്പമൊന്നുമില്ല.
എന്തെങ്കിലും വെറൈറ്റി ആയിട്ടൊക്കെ ഉള്ള ഓർഡർ ചെയ്യാം എന്നുള്ള പരക്കം പാച്ചില്ലായിരുന്നു ചേട്ടൻ. അങ്ങനെ റേറ്റും കാര്യങ്ങളും അതെല്ലാം നോക്കി നമ്മൾ ഓർഡർ ചെയ്തു എന്തായാലും ഒന്ന് രണ്ട് ഐറ്റംസ്. അപ്പോൾ അതിനു വേണ്ടി വെയിറ്റിംഗ് ആണ്. കേശുവിന് ഒരുപാട് സ്പൈസി അല്ലാത്ത രീതിയിലുള്ള എന്തെങ്കിലും റാപ്പ് വല്ലതും ഓർഡർ ചെയ്യാനുള്ളതാണ്. കേശുവിന് അവിടെ ഫുൾ ഇങ്ങനെ ഓപ്പൺ ഏരിയ ആയതുകൊണ്ട് ഫുൾ അവിടെ കളിക്കാനും ഒക്കെ എന്തെങ്കിലുമൊക്കെ, അവന് ഈ പൂക്കളൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ട്, അത് പറിക്കാനും ഇലകൾ പറിക്കാനും ഒക്കെ പോകുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ നമ്മുടെ ഫസ്റ്റ് ഡിഷ് അത് ചേട്ടൻ ഓർഡർ ചെയ്തതാണ്. അത് ചിക്കൻ്റെ ഐറ്റം ആയതുകൊണ്ട് അമ്മയും ചേട്ടനും കൂടി ഷെയർ ചെയ്താണ് കഴിക്കുന്നത്. പിന്നെ ഞാനും ടേസ്റ്റ് ചെയ്ത് കേട്ടോ. അത് അൽഫാം അല്ല, അതിൻ്റെ പേരൊക്കെ മറന്നു, ഇത്രയും ദിവസം ആയതുകൊണ്ട് ഞാൻ പേരൊക്കെ മറന്നുപോയി. ലാസ്റ്റ് ഇതിൻ്റെ ഒരു ഒന്ന് രണ്ട് ഫോട്ടോസ് ഞാൻ എടുത്തായിരുന്നു പ്രൈസ് ലിസ്റ്റിൻ്റെ ഒക്കെ. അപ്പം അത് ഞാൻ ഈ വീഡിയോയുടെ കൂടെ ചേർക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അതിൻ്റെ കൂടെ ഒരു സ്പൈസി ആയിട്ടുള്ളൊരു ചമ്മന്തി പോലത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു, അതൊക്കെ നല്ലതായിരുന്നു. പിന്നെ ക്വാണ്ടിറ്റി എന്ന് വെച്ചാൽ പെട്ടെന്ന് തീർന്നു പോയി എന്നൊരു വിഷമമായിരുന്നു. കേശുവിനാണെങ്കിൽ വെയിറ്റിങ്ങിന് ഭയങ്കര ഇതാണ്. കേശുവിൻ്റെ സംഭവം വരാൻ ഒരുപാട് ലേറ്റ് ആകും, എൻ്റെയും ലേറ്റ് ആകും. അപ്പം ഞങ്ങൾ രണ്ടുപേരും പോസ്റ്റാണ്. അതിൻ്റെ ഇടയ്ക്ക് അവർ ഫുഡ് എടുത്ത് തുടങ്ങി, അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിനുശേഷം എൻ്റെത് വന്ന് ഞാൻ ഒരു ബീഫ് റിബ് ഒരു പ്ലാറ്ററാണ് ഓർഡർ ചെയ്തത്. വന്നപ്പോഴത്തേക്കും പച്ചക്കറി കടയിലേക്ക് നോക്കുന്ന രീതിയിൽ എന്താ ഒരു അത്തപ്പൂക്കള മത്സരത്തിന്റെ ആ ഒരു പ്രതീതിയാണ്. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഇതൊക്കെ നമ്മൾ ടിവിയിൽ കണ്ടിട്ടുണ്ടെങ്കിലും ഞാൻ ആദ്യമായിട്ടാണ് നേരിട്ട് കഴിക്കാനും കണ്ടതും നേരിട്ട് കണ്ടതും. ഇടയ്ക്ക് കേശു വലിയ സംഭവമാണെന്ന് പറഞ്ഞ രീതിയിൽ അതിൻ്റെ അകത്ത് ലീഫൊക്കെ എടുത്ത് തിന്നിട്ട് വേണ്ടമ്മേന്നും പറഞ്ഞ് വെച്ചു, കൊള്ളത്തില്ല എന്ന്. അതുപോലെ തന്നെ ഒരു നല്ല ഭംഗിയിലാണ് ഡെക്കറേഷൻ ചെയ്തത്. അതുപോലെ തന്നെ ഇത് കേശുവേട്ടൻ്റെ ബീഫ് റാപ്പാണ്. അത് ഒരെണ്ണം ഞാനും ഓർഡർ ചെയ്തത് ബീഫിൻ്റെത്, അവൻ ചിക്കൻ്റെ ആണ് ഓർഡർ ചെയ്തത്. പക്ഷേ എനിക്ക് ബീഫിനെക്കാട്ടും ഇഷ്ടപ്പെട്ട ചിക്കൻ്റെ ആണ്. ക്വാണ്ടിറ്റിയും ടേസ്റ്റും ഒക്കെ അടിപൊളിയായിരുന്നു. ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോയിലൊരു റാപ്പ് ഒരു ഷോപ്പിൽ കയറി കഴിച്ചത് ഇട്ടായിരുന്നു. അത് വളരെ കൊള്ളത്തുമില്ല. 250 റുപ്പീസിന് ഭയങ്കര ഒരു ബാഡായിരുന്നു. പക്ഷെ ഇത് 180 160 ആ റേഞ്ചിലായിരുന്നു. അടിപൊളിയായിരുന്നു. ഞങ്ങൾ ലാസ്റ്റ് ഇടി വെച്ച് ഞാനും അമ്മയും കേശുവേട്ടനും കൂടി ഇടിയായിട്ട് പിന്നെ ലാസ്റ്റ് നമ്മൾ വീട്ടിലേക്ക് പാഴ്സൽ ചെയ്യുകയും. പിന്നെ എനിക്ക് ഒരുപാടൊന്നും ഇത്രയൊന്നും കഴിക്കാൻ പറ്റത്തൊന്നുമില്ല. എല്ലാ അമ്മയ്ക്കാണെങ്കിൽ ബീഫ് പറ്റാത്തതുകൊണ്ട് ലാസ്റ്റ് പിന്നെ ഞങ്ങൾ ബാക്കി വന്ന ഫുഡൊക്കെ നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അതിൻ്റെ ഇടയ്ക്ക് ചേട്ടനൊരു കട്ടനൊക്കെ സുലൈമാനി ഓർഡർ ചെയ്ത് അത് അടിപൊളിയാണെന്ന് പറഞ്ഞു.
വന്നില്ലേ കേശുട്ടൻ? ഇപ്പൊ വരും. ഇഷ്ടപ്പെട്ടാ?
ഇങ്ങനെ നീക്കി വെക്കും.
കൊള്ളാവോ?
ആ, കൊള്ളാം കൊള്ളാം.
എന്താ അത് ഇഷ്ടമല്ലേ? ഞാൻ മോനെ ഹാപ്പി അല്ലേ? ഹാപ്പി ആയാ? ഇഷ്ടപ്പെട്ടോ? ഏ? ഇഷ്ടപ്പെട്ടാ? ഹാപ്പി ആയാ?
അങ്ങനെ കേശുവിന് ഹാപ്പി ആയെന്ന് പറഞ്ഞു. അവൻ ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് ഹെവി ആയിട്ട് അവൻ കഴിക്കാറില്ല, കുഞ്ഞുങ്ങളല്ലേ. പക്ഷേ അവന് ഇഷ്ടപ്പെട്ട സ്പൈസി ആണെന്നുണ്ടെങ്കിൽ അവൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കും. എന്തായാലും എല്ലാവർക്കും ഈ സ്പോട്ട് എന്തായാലും ഇഷ്ടപ്പെട്ടു. വന്നത് വെറുതെ ആയില്ല. അപ്പോൾ ഇതാണ് സ്പോട്ട് ഹബീബി. ഇത് കഴിഞ്ഞപ്പോൾ വൈകുന്നേരം രാത്രിയായപ്പോൾ തിരക്കും വരാൻ തുടങ്ങി. പ്രോഗ്രാമും എന്തൊക്കെയൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ വിശേഷം, ഫുഡ് വിശേഷം ഇത്രയേ ഉള്ളൂ. ചെറിയ രീതിയിലുള്ള ഒരു സംഭവമായിരുന്നു. അപ്പം ഇതായിരുന്നു വീഡിയോ. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വിശേഷങ്ങളും എല്ലാമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എടുത്ത കുറച്ച് ഫോട്ടോസും പിന്നെ ഞാൻ പ്രൈസിൻ്റെ ആ ഒരു ഫോട്ടോ എടുത്തായിരുന്നു, അതും കൂടെ ഈ വീഡിയോയുടെ കൂടെ ചേർക്കാം. അപ്പോൾ അടുത്ത വീഡിയോ എടുത്ത് നമുക്ക് വീണ്ടും കാണാം.
ചിക്കന്റെ വേറെ വല്ലതും കൂടെ വേണ്ടി, വിശപ്പ് വേറെ വല്ലതും കൂടെ വേണ്ടി, വിശപ്പ്.